ശ്രീ ജയചന്ദ്രൻ, പാർട്ടിക്ക് ബന്ധമില്ല എന്ന അവാസ്തവ കാര്യം ഇനിയും ആവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സി പി എമ്മിന് പറ്റുമോ?
സി പി എമ്മിൻ്റെ കാര്യത്തിൽ സംസ്ഥാനത്ത് അഭിപ്രായം പറയേണ്ട ആള് സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ സി പി എമ്മിന് ഇക്കാര്യത്തിൽ ബന്ധമില്ല എന്നാണ് ആ കേസിൽ തെളിഞ്ഞിട്ടുള്ളത്, ഈ പെരിയ കേസിൽ തെളിഞ്ഞിട്ടുള്ളത്. പക്ഷേ ചില കാര്യങ്ങളിൽ സി പി എമ്മിന് ഇനിയും പിന്നെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രതികൾക്ക് വ്യക്തത വരുത്താനുണ്ട്, അതുകൊണ്ട് അവർ അപ്പീൽ പോകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിൽ താങ്കൾ ചോദിച്ച ചോദ്യത്തിനേക്കാൾ ഉപരിയായി ഇത് ഇതിൻ്റെ പിന്നെ എന്താണ് ക്യാപ്ഷൻ പറഞ്ഞല്ലോ, ഇനിയെങ്കിലും കൊല്ലിക്കാതിരിക്കുമോ എന്നുള്ളത്. അപ്പോൾ അത് ആ ചോദ്യത്തിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്, സി പി എം ആണ് ഈ ഈ കൊല്ലു കൊല്ലിക്കുന്നത് എന്നുള്ളത്, ഇല്ലേ? ഇല്ലേ റാഷിദ്? അല്ലേ?
താങ്കൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
സി പി എം കൊല്ലിക്കുകയാണെന്ന് തന്നെയല്ലേ പറയുന്നത്? അല്ല, എൻ്റെ തോന്നലല്ല, താങ്കൾ അങ്ങനെ ചോദിക്കുമ്പോൾ ഞാനത് എനിക്ക് മനസ്സിലായ രീതിയിൽ ഞാൻ ചോദിക്കുകയാണ്.
ആ ചോദ്യത്തിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. രാഷ്ട്രീയ കേരളം രാഷ്ട്രീയ കേരളം ഇന്ന് നടക്കുന്ന നടത്തുന്ന ചർച്ച സി പി എം പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു കൊലപാതക കേസിലെ ചർച്ചയാണെന്ന് എന്നേ ഉള്ളൂ.
താങ്കൾ അങ്ങനെയാണോ ഉദ്ദേശിച്ചത് ഞാൻ ചോദിക്കുക, സി പി എം കൊല്ലിക്കുകയാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ. അല്ല, അങ്ങനെയാണെങ്കിൽ അല്ല അല്ല അതൊരു അതൊരു വാദപ്രതിവാദമല്ല വാദപ്രതിവാദമല്ല ഞാനത് അത് ആ പ്രതി ആ വാദപ്രതിവാദത്തിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നുമില്ല.
ഒരുപാട് അർത്ഥങ്ങളുണ്ട് ആ ചോദ്യത്തിന്. താങ്കൾക്ക് എങ്ങനെ വേണമെങ്കിലും ആ ചോദ്യത്തെ എടുക്കാം, വ്യാഖ്യാനിക്കാം.
താങ്കളുടെ അല്ല, ഞാൻ ഇത് വ്യാഖ്യാനത്തിൻ്റെ പ്രശ്നമൊന്നും വരുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതില്ല. പിന്നെ ഇത് ഈ പിന്നെ ഈ രണ്ട് ചെറുപ്പക്കാരുടെ കൊല എന്ന് പറയുന്നത് തികച്ചും ദൗർഭാഗ്യകരമായ സംഭവമായിട്ടാണ് ഞാൻ കരുതുന്നത്. അത് മറ്റൊരു പിന്നെ ഈ രാഷ്ട്രീയ കൊലപാതകമായിട്ട് തന്നെയാണ് ഇതിനെ കോടതി കണ്ടിട്ടുള്ളത് എന്നുള്ളതിൽ പിന്നെ തർക്കമൊന്നുമില്ലല്ലോ, അത് വന്നിട്ടുണ്ട്. പക്ഷേ റാഷിദെ, താങ്കൾ ചോദിക്കുന്ന താങ്കൾ ചോദിച്ചത് തന്നെ, അല്ലെങ്കിൽ ഇതിൻ്റെ ടാഗ് ലൈൻ പോലെ തന്നെ ഇത് പിന്നെ ഇനിയെങ്കിലും കൊല്ലിക്കാതിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ കേരളത്തിലുണ്ടാവുന്ന ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകമാണ് പെരിയ കൊലപാതകം എന്ന മട്ടിലുള്ള ആഖ്യാനത്തിനോടാണ് വിയോജിപ്പ്. ബാക്കി സി പി എം ഇത്തരം കാര്യങ്ങളിൽ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ തെറ്റിനെ ശക്തിയായി വിമർശിക്കപ്പെടണം എന്ന് ആത്മാർത്ഥമായി കരുതുകയും അങ്ങനെ തന്നെ പറയുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ എന്നെങ്കിലും താങ്കൾ അംഗീകരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് പിന്നെ ഏതെങ്കിലും തരത്തിൽ മറയിടാനോ മറച്ചു പിടിക്കാനോ ശ്രമിക്കുന്ന ആളുമല്ല ഞാൻ. പക്ഷേ അത് സി പി എം മാത്രമായിട്ട് ഇത്തരം കുറ്റം ചെയ്യുന്നു എന്നുള്ള ഏകപക്ഷീയമായ വ്യാഖ്യാനം വരുമ്പോഴാണ് അതിനോട് വിയോജിക്കുന്നത്. ഇത് സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് തന്നെ ഇരുന്നൂറ്റി പതിനെട്ട് രക്തസാക്ഷികൾ കേരളത്തിലുണ്ട്. അത് അവരുടെ സൈറ്റിൽ തന്നെ C P I M dot O R G Kerala അതിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുമുള്ളതാണല്ലോ. അപ്പോൾ അവർക്ക് രക്തസാക്ഷികൾ ഉണ്ടാവണമെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകർ അവരുടെ നിരവധി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്രയോ അത്രത്തോളം രക്തസാക്ഷികൾ മറുഭാഗത്തുണ്ടോ എന്നുള്ളതൊക്കെ വേറെ വിഷയമാണ്. പക്ഷേ അതുണ്ട്. ആരാണെങ്കിലും ശരി, ഏത് രാഷ്ട്രീയ കക്ഷിയാണെങ്കിലും ശരി, അത് സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് അറുതി ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്നവരാണ് സമാധാനകാംക്ഷികളായ മുഴുവൻ ജനങ്ങളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും മരണത്തിൽ പിന്നെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഉണ്ടായ ശിക്ഷാവിധി ശരിക്കും അത് വലിയ ആശ്വാസമാണ്. അവരുടെ കുടുംബം തന്നെ പറയുന്നത് പോലെ വലിയ ആശ്വാസമാണ്. കോൺഗ്രസ് നേതൃത്വം തന്നെ പറയുന്നത് വലിയ ആശ്വാസമാണ്. പക്ഷേ ചില കാര്യങ്ങളിൽ അവർക്ക് ഇനിയും ശിക്ഷിക്കപ്പെടാനുണ്ട് ചില ആൾക്കാരൊക്കെ എന്നുള്ളതുകൊണ്ട് വീണ്ടും അപ്പീലിന് പോകുന്നുമുണ്ട്. അത് പോട്ടെ, അതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ അവർക്കുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ സി പി I M ഗവൺമെൻറ്റിനെ നയിക്കുന്നത് കൊണ്ട് ആ പാർട്ടി മുൻകൈയെടുത്ത് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച്, സർക്കാരിൻ്റെ രൂപ, സർക്കാരിൻ്റെ പണം ചെലവഴിച്ച്, സി പി എമ്മിൻ്റെ അല്ല, സർക്കാരിൻ്റെ പണം ചെലവഴിച്ച് കേസ് സി ബി ഐ വരാതിരിക്കാൻ വേണ്ടി ബോധപൂർവ്വം ഒരുപാട് നാടകം കളിച്ചു, ഒരുപാട് പണം ചെലവഴിച്ചു എന്നുള്ള ആഖ്യാനങ്ങളെമ്പാടും നിരക്കുന്നുണ്ട്. അവിടെ മാത്രമാണ് എനിക്കൊരു ഒരു കാര്യം ഒന്ന് പറയാനുള്ളത്. പ്രാഥമിക ഘട്ടത്തിൽ ഈ ഈ വിഷയം ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ ചെല്ലുമ്പോൾ, സി ബി ഐ അന്വേഷണമായിട്ട് ചെല്ലുമ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് പറയുന്നത്, പറയുകയല്ല, പിന്നെ ക്രൈംബ്രാഞ്ചിൻ്റെ കുറ്റപത്രം റദ്ദാക്കുന്നത്, ചാർജ് ഷീറ്റ് റദ്ദാക്കുകയാണ് ക്രൈംബ്രാഞ്ച് ചെയ്യുന്നത്. ക്രൈംബ്രാഞ്ച് കുറ്റപത്രം റദ്ദാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ആര്? സിംഗിൾ ബെഞ്ച് ഹൈക്കോടതിയിൽ. അതിനെതിരെയാണ് ഡിവിഷൻ ബെഞ്ചിൽ പോകുന്നത്. ഡിവിഷൻ ബെഞ്ച് പിന്നെ ഈ കുറ്റപത്രം റദ്ദാക്കിയ സിംഗിൾ ബെഞ്ചിൻ്റെ തീരുമാനം റദ്ദാക്കുന്നു എന്ന് മാത്രമല്ല, അത് റിവോക്ക് ചെയ്യുന്നു, റിവൈവ് ചെയ്യുന്നു. ഈ പിന്നെ ക്രൈംബ്രാഞ്ചിൻ്റെ കുറ്റപത്രം പുനഃസ്ഥാപിക്കുന്നു ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. എന്നിട്ട് എന്ന് മാത്രമല്ല, സി ബി ഐയോട് പറയുന്നുണ്ട്, നിങ്ങൾ പിന്നെ ഇതിൻ്റെ പുറത്ത് സപ്ലിമെൻ്ററി ചാർജ് ഷീറ്റ് സമർപ്പിച്ചാൽ മതി എന്ന് സി ബി ഐയോട് പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് സർക്കാർ അങ്ങനെ പോകേണ്ടി വരുന്നത്? സർക്കാർ ഇപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ്. ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ പിന്നെ ഈ ഒരുപാട് കുഴപ്പങ്ങളുണ്ട് എന്ന് പറഞ്ഞാണ് ആ കുറ്റപത്രം തന്നെ തള്ളുന്നത് സിംഗിൾ ബെഞ്ച്. അതിനെതിരെയാണ് പിന്നെ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകുന്നത്. അവിടെയാണ് ഇത് കറക്റ്റ് ചെയ്യപ്പെടുന്നത്. എന്നിട്ട് സപ്ലിമെൻ്ററി റിപ്പോർട്ട് മാത്രം സമർപ്പിച്ചാൽ സി ബി ഐയോട് ആവശ്യപ്പെടുന്നത്. എന്നിട്ട് പിന്നെ അതിന് അതിന് മുകളിൽ സി ബി ഐ വേണ്ട എന്നുള്ളതായിട്ട് പിന്നെ വീണ്ടും സുപ്രീം കോടതിയിലേക്കും പോകുന്നുണ്ട് സ്റ്റേറ്റ്. അപ്പോൾ പ്രാഥമികമായി ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം ഒട്ടും വിശ്വാസയോഗ്യമല്ല എന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കാണുകയാണ്.
ഓക്കെ ഓക്കെ അതൊക്കെ മനസ്സിലായി. ഈ കേസിന്റെ നാൾ വഴികളും ചരിത്രവും ഒക്കെ കേരളം ഒരുപാട് കേൾക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ശരി, ഞാൻ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത് സി ബി ഐ അന്വേഷിക്കേണ്ടിയിരുന്നില്ല എന്നൊരു നിലപാട് സർക്കാരിനില്ല എന്നാണോ?
അങ്ങനെ ആ കുറ്റപത്രം തള്ളുകയാണ്. അല്ല, അങ്ങനെയല്ല. അങ്ങനെ സി ബി ഐ എന്തുകൊണ്ട് അന്വേഷിക്കേണ്ടതില്ല എന്നുള്ളതിനെ സർക്കാർ പിന്നെ ഈ കേസിന് പോയത് എന്തുകൊണ്ട്? പണം, ഇപ്പം ചോദ്യം വരുന്ന അതാണല്ലോ. ഇപ്പം അബിൻ വർക്കിയും ചോദിക്കാൻ പോകുന്ന അതാണല്ലോ. എൻ്റെയും നിങ്ങളുടെയും പണമെടുത്ത്, നമ്മളുടെ നികുതി പണമെടുത്ത് ചെലവഴിച്ചല്ലേ ഈ സർക്കാർ ഇവിടെ ചെലവഴിച്ച് വലിയ വക്കീലന്മാരെ കൊണ്ടുവന്ന് ഒന്നേകാൽ കോടിയോ ഒന്നര കോടി രൂപ ചെലവഴിച്ചത് അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളതാണല്ലോ വരുന്ന വ്യാഖ്യാനങ്ങൾ അതല്ലേ. അപ്പോൾ അതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത്തരത്തിലാണ് അതിൻ്റെ അവിടുത്തെ പ്രശ്നങ്ങൾ ഉണ്ടായത്. സിംഗിൾ ബെഞ്ച് തള്ളുകയാണ്, ഈ പോലീസിൻ്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ല, അതുകൊണ്ട് ഈ കുറ്റപത്രം തള്ളുകയാണെന്ന് പറഞ്ഞാണ് സിംഗിൾ ബെഞ്ച് ജഡ്ജ് ഹൈക്കോടതിയിൽ കുറ്റപത്രം തള്ളുന്നത്.
കോടതി നടപടികളിൽ നമ്മൾ നിൽക്കുമ്പോൾ ഒരൊറ്റ കാര്യം ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഒരൊറ്റ കാര്യം ഒരൊറ്റ കാര്യം ജി ശ്രീ ജയചന്ദ്രൻ, ആയിക്കോട്ടെ, കോടതി വ്യവഹാരങ്ങളുടെ ചരിത്രത്തിലൊക്കെ നമുക്ക് നിൽക്കാം, അതിന്റെ അതിന്റെ സാങ്കേതികത്വമൊക്കെ പറഞ്ഞു പോകാം.
അതിന് പക്ഷേ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൻ്റെ ആ ഉത്തരവ് തെറ്റായിരുന്നു എന്ന് തന്നെയാണ് ഡിവിഷൻ ബെഞ്ച് പറയുന്നതും കുറ്റപത്രം പുനഃസ്ഥാപിക്കുന്നതും.
കോടതി ഇപ്പോ സി ബി ഐ കോടതി ഈ ശിക്ഷ വിധിച്ചിരിക്കുന്ന ആകെയുള്ള പ്രതികളുടെ എണ്ണത്തിൽ പത്ത് പ്രതികൾ അഡീഷണലായി താങ്കൾ ഈ പറയുന്ന സപ്ലിമെന്ററി ചാർജ് ഷീറ്റിന്റെ ഭാഗമായി സി ബി ഐ ചേർത്തതാണല്ലേ? കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, ഈ ആകെ കുറ്റവാളികളാണെന്ന് കണ്ടെത്തിയവരിലെ പ്രധാനികളായ നേതാക്കളെല്ലാം സി ബി ഐ വന്നതിന് ശേഷം വന്നതാണ് ഈ പട്ടികയിൽ. അന്ന് തൊട്ടേ സി പി എമ്മിന് ഭയമായിരുന്നത് കൊണ്ടാണോ, ഇങ്ങനെയൊക്കെ ശിക്ഷിക്കപ്പെടും എന്ന ഭയമായിരുന്നത് കൊണ്ടാണോ സി ബി ഐ എതിർക്കാൻ പ്രേരിപ്പിച്ചത് പാർട്ടിയെയും സർക്കാരിനെയും?
അതെ, അതല്ലെന്നുള്ളതാണ് ഞാൻ പറഞ്ഞതേ. അതാ അങ്ങനെ അല്ലെന്നുള്ളതാണ് ഞാൻ ഇതുവരെ റാഷിദെ പറഞ്ഞു വന്നത്. ഇതിൻ്റെ അകത്ത് പിന്നെ അവരെ ആരെങ്കിലും പ്രതി ചേർത്ത് കൊടുത്തുകൊണ്ടല്ലല്ലോ ഞാൻ ഈ പറഞ്ഞ കാര്യം വരുന്നത്. സിംഗിൾ ബെഞ്ച് പിന്നെ കുറ്റപത്രം തന്നെ റദ്ദാക്കുകയാണ്, ക്യാൻസൽ ചെയ്യുകയാണ്. ക്യാൻസൽ ചെയ്യുന്ന പറയുന്ന ന്യായം ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം വിശ്വാസയോഗ്യമല്ല.
പക്ഷെ അതായിരുന്നോ മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ പ്രയർ?
ഈ കാര്യമാണ് അതിൽ പറയുന്നത് തള്ളാനായിട്ട്.
താങ്കൾ ഈ പറയുന്ന അപ്പീൽ പോയി, സിംഗിൾ ബെഞ്ച് കുറ്റപത്രം റദ്ദാക്കിയത് കൊണ്ട് അപ്പീൽ പോയി എന്ന് പറയുമ്പോൾ മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ സർക്കാരിന്റെ ആവശ്യവും പ്രയറും മാറുന്നുണ്ട്.
അപ്പൊ അങ്ങനെയല്ല, വിശ്വാസയോഗ്യമാണ് എന്ന് വിലയിരുത്തുന്നത് ആരാ? ഹൈക്കോടതി തന്നെ ഡിവിഷൻ ബെഞ്ച്. അതല്ലേ കാണേണ്ടത്? അത് കാണണ്ടേ?
സി ബി ഐയെ വരാതിരിക്കാൻ വേണ്ടി തന്നെയാണ് നക്ഷത്ര അഭിഭാഷകരെ വലിയ വില കൊടുത്ത് ഇങ്ങോട്ടേക്ക് ഇറക്കിക്കൊണ്ടുവന്ന് വാദിച്ചത്. താങ്കൾ ഈ പറയുന്ന സപ്ലിമെന്ററി ചാർജ് ഷീറ്റ് വരുന്നു, സി ബി ഐയോട് അപ്പോഴും ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത് അതാണ് എന്നതൊക്കെ രണ്ടാമത്തെ പ്രാധാന്യമുള്ള കാര്യമായിരുന്നു ഈ കേസിൽ.
അതെ, എന്ത് അതെ അതെ
ഒന്നാമത് സി ബി ഐ വരാതിരിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷേ ഏതായാലും സി ബി ഐ വന്നു, സി ബി ഐ കേസ് അന്വേഷിച്ചു, അഡീഷണലായി പത്ത് പ്രതികളെ കൂടി ചേർത്തു, അതിൽ ആറ് പേരെ വെറുതെ വിട്ടു, നാല് പ്രധാനപ്പെട്ട നേതാക്കൾ കുഞ്ഞിരാമൻ ഉൾപ്പെടെ ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടു. പക്ഷേ ഇപ്പോഴും ഇപ്പോഴും എതിർത്തുകൊണ്ടിരിക്കുന്നു കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ളവരെ ശിക്ഷിച്ചതിനെ സി പി എം. അതെന്തുകൊണ്ടാണ് ശ്രീ ജയചന്ദ്രൻ?
അല്ല, അത് പറഞ്ഞല്ലോ, അത് അപ്പീൽ പോകാനുള്ള അവകാശമില്ലേ പ്രതികൾക്ക്? ആ അവകാശം ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിക്ക്?
അപ്പീൽ പോകാനുള്ള അവകാശമുണ്ട്, പക്ഷേ തീർച്ചയായും സ്വാതന്ത്ര്യമുണ്ട് നിയമപരമായി.
അത് ഏത് കേസിലും ഏത് കക്ഷിയും ചെയ്യില്ലേ അത്?
അല്ലല്ല, ഇത് ഇതിനകത്ത് ഒരൊറ്റ കാര്യം, ഇതിനകത്ത് കേസിൽ ബന്ധമില്ല, രാഷ്ട്രീയമായി ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്ന് ന്യായീകരിച്ചുകൊണ്ട് തന്നെ പ്രതികളെ, പ്രതികളല്ല ഇപ്പൊ കുറ്റവാളികളെന്ന് കണ്ടെത്തിയവരെ സംരക്ഷിക്കുന്നതിനെ എങ്ങനെ കാണണം?
ഏതാ? അതെ, സി പി ഐ എമ്മിനെ ഇക്കാര്യം, സി പി ഐ എം എന്ന രാഷ്ട്രീയ കക്ഷിയെ ഇക്കാര്യത്തിൽ പ്രതിസ്ഥാനത്ത് കൊണ്ടുവരാൻ കഴിയുമോ എന്നാണ് സി ബി ഐ നോക്കിയത് എന്നാണല്ലോ ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സി പി ഐ എം എന്ന രാഷ്ട്രീയ കക്ഷിയെ ഇതിൻ്റെ അകത്ത് പ്രതിസ്ഥാനത്ത് കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ളതാണ് സി ബി ഐ ആകുന്നത്ര നോക്കിയത്. അത് കഴിഞ്ഞില്ല.
അത് സി പി എമ്മിന്റെ വാദം. സി ബി ഐയെ കുറിച്ചുള്ള മറ്റ് അല്ലല്ല ഒരൊറ്റ പാർട്ടിയുടെ നിലപാട് തന്നെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നതും.
ഇതാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്. ആ പാർട്ടിയുടെ നിലപാടാണല്ലോ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറയുന്നത് റാഷിദെ.
പാർട്ടിയുടെ നിലപാട്, ഒരു കൊലക്കേസിൽ ശ്രീ ജയചന്ദ്രൻ, ഒരു കൊലക്കേസിൽ പാർട്ടി ഇങ്ങനെ ഒരു മറയും മടിയുമില്ലാതെ പരസ്യമായി കുറ്റവാളികളെ പ്രതിരോധിക്കുമ്പോൾ പാർട്ടിയുടെ നിലപാട് തന്നെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്.
അത് അവരുടെ ആ പാർട്ടിയുടെ നിലപാടാണ്.
പാർട്ടിയുടെ നിലപാട് എന്ത് തരം നിലപാടാണ് എന്ന് തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കേസിലെ ഒന്നാമത്തെ പ്രതി ഉണ്ടല്ലോ, ഒന്നാമത്തെ പ്രതി ശ്രീ പി ഒരൊറ്റ ഒരൊറ്റ നിമിഷം ഒരൊറ്റ നിമിഷം ശ്രീ അല്ലല്ല അല്ലല്ല ആയിക്കോട്ടെ, മറ്റ് കേസുകളിൽ പറയുന്ന ശ്രീ ശ്രീ ഇതിനപ്പുറവും ചോദ്യങ്ങൾ ഇതിനപ്പുറവും ചോദ്യങ്ങൾ ഈ ഫോറത്തിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്.
അത് അത് അല്ല, അത് അത് ആദ്യത്തെ ഒരു കാര്യമാണ്. ഇവിടെ എരന്ന് വാ അല്ല എരന്ന് വാങ്ങിയ മരണമെന്ന് കെ സുധാകരൻ പറഞ്ഞപ്പോൾ ഈ തരത്തിലുള്ള ഈ വീര്യം നമുക്ക് ആർക്കും ഉണ്ടായില്ലല്ലോ ചോദ്യം ചെയ്യാനായിട്ട്. സുധാകരനെ ഉണ്ടായോ? ഉണ്ടായോ?
പക്ഷേ ഒരു കേസിനെ ഒരു കേസിന്റെ നടപടികളെ പണം കൊടുത്ത് സർക്കാർ ഖജനാവിൽ നിന്ന് പത്ത് പൈസ സർക്കാർ ഖജനാവിൽ ഇല്ലാതിരിക്കുന്ന നേരത്ത് ഒരു കോടിയിലധികം രൂപ കൊടുത്ത് ഡൽഹിയിൽ നിന്ന് അഭിഭാഷകരെ കൊണ്ടുവന്ന് തടയുന്ന വിധത്തിലുള്ള ഉത്സാഹം മുൻപുണ്ടായിരുന്നോ ശ്രീ ജയചന്ദ്രൻ? മറ്റേതെങ്കിലും കേസുകളിൽ ഇതര രാഷ്ട്രീയ കക്ഷികൾ തമ്മിലുള്ള കൊലപാതക കേസുകളിൽ ഈ വിധത്തിലുള്ള ഉത്സാഹം സർക്കാർ ഭരിക്കുന്ന പാർട്ടിക്കുണ്ടായിരുന്നോ? പാർട്ടി നിയന്ത്രിക്കുന്ന സർക്കാരിനുണ്ടായിരുന്നോ? ഇല്ലല്ലോ. അപ്പൊ ഈ വിധത്തിൽ വാക്കുകൾക്ക് അല്ലല്ലോ ശ്രീ ശ്രീ ജയചന്ദ്രൻ, അതിനകത്ത്
അല്ല, ഞാൻ അതിൻ്റെ എനിക്കറിയാവുന്ന ശരിയായ ആംഗിൾ ഞാൻ താങ്കളോട് അത് വ്യക്തമാക്കി കഴിഞ്ഞു ഈ ചർച്ചയിൽ തന്നെ.
താങ്കൾക്ക് അറിയാവുന്ന പറയാൻ ആഗ്രഹിക്കുന്ന ആംഗിൾ എന്നേ ഉള്ളൂ.
വീണ്ടും താങ്കൾ അതിനെ മറ്റൊരു രൂപത്തിലാണ് വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നത്.
അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല, നമുക്ക് വേറെ വിടാം, ചർച്ചയ്ക്ക് ഇടാം.
എന്താണെന്നറിയാമോ ഞാൻ പറഞ്ഞത്?
ഒരൊറ്റ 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 കാര്യം ഞാൻ ഞാൻ ഈ പറഞ്ഞു വന്നത് ഒരു കാര്യം ചോദിക്കാനായിരുന്നു.
ഈ കേസിൽ സിംഗിൾ ബെഞ്ച് അല്ല അല്ല കേൾക്കൂ പ്ലീസ് പ്ലീസ്.
ഞാൻ ജയചന്ദ്രന് സമയം തരാം, സമയം തരാം, തീർച്ചയായും സമയം തരാം.
സിംഗ്
പക്ഷെ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ ഇത് പറഞ്ഞത്. ഈ ഇതിനകത്ത് താങ്കൾ ഈ പറയുന്ന സി ബി ഐ കൊണ്ടുവന്ന പ്രതിപട്ടികയിൽ അഡീഷണൽ ആയി ചേർത്ത പത്ത് പേരിൽ നാല് പേർ ശിക്ഷിക്കപ്പെട്ടതിൽ നമ്മൾ ഉൾപ്പെടെ പറയുന്നു കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ളവരുടെ നേതാക്കളുടെ പങ്കിനെ കുറിച്ച്. കൊലപാതക പങ്കല്ല, ഈ കേസിലെ പ്രതിയെ മോചിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ഗുണ്ടാപ്പണിയുടെ പങ്കാണ് എന്നതൊക്കെ സി പി എമ്മിന്റെ ന്യായീകരണത്തെ വേറൊരു വാക്കിൽ വേണമെങ്കിൽ നമുക്ക് കാണാം. പക്ഷേ ഈ കേസിൽ ഒന്നാം പ്രതി ആരായിരുന്നു? ഈ ഹിറ്റ് സ്ക്വാഡിനെ നയിച്ച വെട്ടിക്കൊലപ്പെടുത്താൻ മുന്നിൽ നിന്ന പീതാംബരൻ ആരായിരുന്നു ശ്രീ ജയചന്ദ്രൻ?
അല്ല, അയാൾ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തെന്ന് നേരത്തെ തന്നെ ആ സമയത്ത് തന്നെ വാർത്താക്കുറിപ്പ് വന്നതല്ലേ, സി പി എമ്മിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞ്, അല്ലേ? അത് താങ്കളും കണ്ടു കാണുമല്ലോ, ഇല്ലേ റാഷിദ്?
ഒന്ന് മുതൽ ഒന്ന് മുതൽ ഇപ്പൊ ശിക്ഷിക്കപ്പെട്ട ബാക്കി പ്രതികളോ പാർട്ടിയുടെ ആരൊക്കെയായിരുന്നു?
ആ ഡേറ്റ് വേണമെങ്കിൽ ഞാൻ പറയാം, ഞാൻ പറയാം ഡേറ്റ് വേണമെങ്കിൽ ഞാൻ പറയാം, അതൊന്നും കുഴപ്പമില്ല. എന്താ?
പീതാംബരൻ പീതാംബരന്റെ പുറമെ ഈ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്ന ഇപ്പോ പത്ത് പേരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിട്ടുണ്ടല്ലോ, എട്ട് പേരെ.
ഹലോ,
അവരാരൊക്കെയായിരുന്നു? പാർട്ടിയുടെ ആരൊക്കെയായിരുന്നു? അവരുടെ ബന്ധം എന്തായിരുന്നു? പാർട്ടിക്കാരല്ലാത്ത ആരെങ്കിലും ഈ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നോ?
അല്ല അല്ല അത് ഞാൻ ഞാൻ പറഞ്ഞ അതല്ലല്ലോ താങ്കൾ ചോദിക്കുന്നത്. അതിനെ വേറൊരു വിധത്തിൽ അങ്ങോട്ട് കൊണ്ടുവരാനാണെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഈ ഞാൻ പറഞ്ഞില്ലേ, ഗോവിന്ദ മാഷ് എന്ന് പറഞ്ഞ എന്താണ്, ഞങ്ങളെ ഈ സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയെ ഈ ഈ ഇതിൻ്റെ ഗൂഢാലോചനയിൽ സി പി ഐ എമ്മിന് പങ്കുണ്ട് എന്ന് പിന്നെ വരുത്താനായിരുന്നു സി ബി ഐയുടെ ശ്രമം. അത് നടന്നില്ല, കോടതി അത് അംഗീകരിച്ചിട്ടില്ല. ഇതാണ് സി പി ഐയുടെ സംസ്ഥാന സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. ഞാൻ അക്കാര്യമാണ് ഉദ്ധരിച്ചത്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് പിന്നെ അദ്ദേഹത്തിന് പാർട്ടി നിലപാടല്ലേ പാർട്ടി സെക്രട്ടറി പറയുന്നത്. അതിൻ്റെ അകത്ത് കയറി എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ട് എനിക്കതിനകത്ത് പറയാൻ കഴിയില്ല.
ആ പാർട്ടി നിലപാട് തന്നെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നതും. ഇതിനകത്ത് ശ്രീ ജയചന്ദ്രൻ ആയിക്കോട്ടെ, അപ്പോ അപ്പൊ പിന്നെ ഇത് ഇത് വ്യക്തിപരമായ വല്ല തർക്കത്തിന്റെയും വൈരാഗ്യം തീർത്തതാണോ പീതാംബരനും സംഘവും?
സി പി I എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ ഒരു കാര്യത്തിൽ അതിൽ അതിൻ്റെ അകത്ത് തിരുത്താനായിട്ട് തിരുത്തിക്കാനായിട്ടും എനിക്കൊരു അഭിപ്രായമില്ല ഈ കേസിൽ. അതാ ഞാൻ പറഞ്ഞത്.
വ്യക്തിപരമായ വല്ല തർക്കത്തിന്റെയും വൈരാഗ്യം തീർത്തതാണോ കൃപേഷിനും ശരത്തിനുമെതിരെ പീതാംബരനും സംഘവും?
ഏതാണ്?
അല്ല, അതാ മുന്നൂറ്റിയേഴ് പേജുള്ള വിധിന്യായം താങ്കൾക്കും വായിക്കാമല്ലോ, നമുക്കെല്ലാവർക്കും വായിക്കാനായിട്ട് നമ്മുടെ മുമ്പിലുണ്ടല്ലോ ആ സാധനം, അതുണ്ടല്ലോ.
അപ്പൊ ഇതൊരു വ്യക്തമായ രാഷ്ട്രീയ കൊലയാണെന്ന് വ്യക്തമായ രാഷ്ട്രീയ കൊലയാണെന്നൊരു ആമുഖം വിധിന്യായത്തിൽ തന്നെ ഉണ്ടെന്ന് താങ്കൾക്കറിയാം അല്ലേ?
ഞാൻ ഞാനത് പറഞ്ഞല്ലോ, രാഷ്ട്രീയ കൊലപാതകമാണെന്ന് ഞാൻ ആദ്യമേ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, ഇത് രാഷ്ട്രീയ കൊലപാതകമാണ് എന്ന്, രാഷ്ട്രീയ കൊലപാതകമാണ് എന്ന് പറഞ്ഞു.
അപ്പൊ പിന്നെ ഇതിന്റെ ഈ രാഷ്ട്രീയ കൊലപാതകം ഗൂഢാലോചന ഇല്ലാതെ ഗൂഢാലോചന ഇല്ലാതെ അങ്ങ് നടക്കുമോ?
പക്ഷെ സി പി എമ്മിനെ ഈ കേസിൽ കൊടുക്കാനായി സി ബി I ആവുന്നത് ശ്രമിച്ചു, അത് നടന്നില്ല.
ഈ കൊല ഈ കൊലപാതകം നടന്നതിന്റെ രീതി നോക്കിക്കഴിഞ്ഞാൽ അത് ഗൂഢാലോചന ഇല്ലാതെ പെട്ടെന്നുള്ള പ്രൊവോക്കേഷനിൽ വല്ലതും നടന്നതാണോ?
കോടതി അത്തരത്തിലൊരു വ്യാഖ്യാനം നൽകിയിട്ടില്ല. ഇതാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. ഇതാണ് ഞാൻ ഉദ്ധരിച്ചത്.